എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പയർ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് കേട്ടോ ഇത്. അതായത് ഓഗസ്റ്റ് മാസം ആവുമ്പോഴത്തേക്കും, അതായത് ചിങ്ങമാസം തുടങ്ങുമ്പോഴത്തേക്കും പയർ നട്ട് കഴിഞ്ഞാൽ മണ്ണും കാലാവസ്ഥയൊക്കെ തന്നെ പയറിൻ്റെ വളർച്ചയ്ക്ക് ആപ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമുക്ക് പയർ നടാം. നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളിൽ ഒന്ന്, നമ്മൾ കുറ്റിപ്പയറായിട്ടാണ് നടുന്നതെങ്കിൽ അതിന് പറ്റുന്ന ഇനങ്ങൾ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതേസമയം നമുക്ക് പന്തലൊക്കെ ഇട്ട് വലിയ തോതിൽ കൃഷി ഇറക്കാനാണെങ്കിൽ അതിന് പറ്റിയ ഇനങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പോൾ അതിന് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് കുറ്റിപ്പയറിൽ ഏറ്റവും നല്ല ഇനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശി കാഞ്ചൻ. അത് ഒരുപാട് പടരുന്ന ഇനമല്ല. അതേസമയം ചെറിയ രീതിയിൽ പടർന്നിട്ട് നന്നായിട്ട് ഈൽഡ് തരുകയും ചെയ്യും. പയർ നടുന്ന സമയത്തുണ്ടല്ലോ നന്നായിട്ട് jaivavallam ചേർത്ത് കൊടുക്കണം. ആദ്യം മണ്ണൊരുക്കുന്ന സമയത്ത് കുമ്മായ വസ്തുക്കൾ ചേർക്കണം. അതായത് 1 സെൻറ്റ് സ്ഥലത്തേക്ക് 2.5 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണ് ഒരുക്കി വെക്കണം. അതിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ 100 ഗ്രാം വരെ പയർ നടുന്ന ഗ്രോ ബാഗിൽ നമുക്ക് കുമ്മായ വസ്തുക്കൾ മണ്ണുമായി ചേർത്ത് ഇളക്കി രണ്ടാഴ്ച വെച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറക്കുന്നത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം jaivavallam, മാക്സിമം jaivavallam കൊടുക്കുക. അതായത് കാൽഷ്യത്തിൻ്റെ ആവശ്യം നിറവേറ്റുന്നത് നമുക്ക് കുമ്മായ വസ്തുക്കൾ കൊടുത്തിട്ടാണെങ്കിൽ ഇവിടെ ജൈവാംശം നന്നായിട്ടുണ്ടെങ്കിലാണ് പയറിൻ്റെ ആദ്യഘട്ടത്തിലെ വളർച്ചയാണെങ്കിലും ഉൽപ്പാദനമാണെങ്കിലും നല്ല രീതിയിലുണ്ടാവുക. അപ്പോൾ പൊടിഞ്ഞ jaivavallam എന്താണെങ്കിലും കൊടുക്കാം. അത് നമ്മളെ കണക്ക് പ്രകാരം 1 സെൻറ്റിലേക്ക് 100 കിലോഗ്രാമാണ്. ഗ്രോ ബാഗ് ആണെങ്കിൽ നമുക്കതിനകത്തേക്ക് 2 കിലോഗ്രാമെങ്കിലും പൊടിഞ്ഞ jaivavallam ചേർത്ത് കൊടുക്കണം. ചേർത്തതിന് ശേഷം മണ്ണുമായിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷമായിരിക്കണം നമ്മൾ വിത്ത് വിതക്കേണ്ടത്. വിത്ത് വിതക്കുന്നതിന് മുമ്പായിട്ട് പയർ വിത്ത് നമുക്ക് സൂഡോമോണാസിൽ മുക്കി വെക്കുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. സൂഡോമോണാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത്ര ബാക്ടീരിയ ആണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് 20 ഗ്രാം മുതൽ 25 ഗ്രാം വരെ, അതായത് നമുക്കൊരു 5 ടീസ്പൂൺ സൂഡോമോണാസ് കലക്കിയതിന് ശേഷം ഒരു രാത്രി മുഴുവനും കുതിർത്ത് വെക്കുക. ഒരു 24 മണിക്കൂർ വരെ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായി ജൈവാംശം ചേർത്തിട്ടുള്ള മണ്ണിൽ ഇത് വിതച്ച് കഴിഞ്ഞാൽ പയറിൻ്റെ ആദ്യഘട്ടത്തിലെ വളർച്ച നല്ല രീതിയിലുണ്ടാവും. പയറിൻ്റെ ആദ്യഘട്ടത്തിലെ വളർച്ച ശരിയായാൽ തന്നെ കീടബാധയും രോഗബാധയും നമുക്ക് തടയാൻ പറ്റും. കുറ്റിപ്പയർ ഇനങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഭാഗ്യലക്ഷ്മി, പൂസ ബർസാത്തി, പൂസ കോമൾ, ഇതൊക്കെ കുറ്റിപ്പയറാണ്. അതേപോലെ തന്നെ കുറച്ച് പടരുന്ന സ്വഭാവമുള്ള ഇനങ്ങളാണ് കൈരളി, അനശ്വര, വരുൺ, കനകമണി, അർക്ക ഗരിമ. ഇതൊക്കെ കുറച്ച് ചെറിയ രീതിയിലേ പടരുള്ളൂ. നമുക്കൊരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട് അതിനെ വളർത്തിയെടുക്കാം. അതേസമയം നന്നായിട്ട് പന്തലിൽ പടരുന്ന ഇനങ്ങളാണ് ശാരിക, മാലിക, ചുവന്ന നിറത്തിലുള്ള ഒരു പിങ്കിഷ് ഷെയ്ഡ് വരുന്ന വൈജയന്തി, നമ്മുടെ പയറിൻ്റെ അറ്റം ഒരു പിങ്ക് റെഡ് കളർ വരുന്ന നോർമലി ഗ്രീൻ കളറുള്ള ലോല, വെള്ളായണി ജ്യോതിക, ഇതൊക്കെ നന്നായിട്ട് പടർന്നിട്ട് നല്ല ഉൽപ്പാദനം തരുന്ന ഇനങ്ങളാണ്. അപ്പോൾ നമ്മൾ വിത്ത് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് നിർബന്ധമായും നിങ്ങൾ ഏത് ഇനമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചോദിച്ച് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി കഴിഞ്ഞ വർഷം നട്ട ഗ്രോ ബാഗിലാണെങ്കിൽ അതിനകത്തുള്ള മണ്ണ് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് നല്ല പരുവപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ വിത്ത് പാകാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നന്നായിട്ട് ജൈവാംശം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കൃഷി ഇറക്കാനും പാടുള്ളൂ. ഇതിൻ്റെ സ്പേസിങ്ങിലൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ കുറ്റിപ്പയറാണെങ്കിൽ രണ്ട് വരികൾ തമ്മിൽ ഒരു 30 സെൻറ്റിമീറ്ററും രണ്ട് ചെടികൾ തമ്മിൽ 15 സെൻറ്റിമീറ്ററും അകലത്തിൽ നടുന്നതാണ് നല്ലത്. അതേസമയം ചെറിയ തോതിൽ പടരുന്നവയാണെങ്കിൽ രണ്ട് വരികൾ തമ്മിൽ 45 സെൻറ്റിമീറ്റർ, അതായത് 1.5 അടിയും രണ്ട് ചെടികൾ തമ്മിൽ ഒരടിയും അകലം കൊടുക്കണം. പന്തലിൽ കയറുന്ന ഇനങ്ങളാണെങ്കിൽ 2 മീറ്റർ അകലത്തിൽ ആണ് നമ്മൾ തടങ്ങളെടുക്കേണ്ടത്. ഈ സമയം ഒട്ടും കളയാനില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പോട്ടറയ്ക്കകത്ത് വിത്ത് പാകി മുളപ്പിച്ചെടുക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് മണ്ണ് സെറ്റാകുമ്പോഴത്തേക്ക് നമുക്ക് മുളച്ച തൈകൾ കൊണ്ടുപോയി നടാം. തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് പയറിലെ ചാഴി തന്നെയാണ്. രണ്ടില വരുമ്പോൾ തന്നെ ചാഴി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് പല സ്ഥലങ്ങളിലും. അങ്ങനെയാണെങ്കിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് നട്ട ഉടനെ തന്നെ, ഇനി ചാഴി വരാനൊന്നും കാത്തു നിൽക്കാതെ തന്നെ നമുക്ക് കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ചാരം ഇട്ട് തളിച്ചു കൊടുക്കാം. ഇതൊക്കെ നാടൻ രീതികളാണ്. ശീമക്കൊന്ന ഇല വെള്ളത്തിലിട്ട് അത് അഴുകിയതിന് ശേഷം അത് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളുടെ ശീമക്കൊന്ന ഇല മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇതൊന്നും നിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് ബിവേറിയ ബാസിയാന 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തളിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ചാഴി. പലരും ചോദിക്കും, ഇതാണ് ചാഴി, ഇത്രയും വലിപ്പത്തിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചാഴി ആക്രമിച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ നീരൂറ്റി കുടിച്ച പോലെ ചെടിയുടെ കായ്കളും ചെടിയൊക്കെ തന്നെ മഞ്ഞളിക്കുകയും മണിയുടെ വളർച്ച മുരടിക്കുന്നു, ചുക്കിച്ചുളിയും, പയറിനകത്തുള്ള മണികളുടെ എണ്ണം കുറയും, ഇളം കായ്കൾ മഞ്ഞളിച്ച് വാടും. ഇതൊക്കെ തന്നെയാണ് ചാഴിയുടെ അറ്റാക്കിൻ്റെ സിംറ്റംസ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ടുറുമ്പിനെ പോലെയുള്ള കുഞ്ഞുങ്ങളും ഈ മുതിർന്ന വലിയ പ്രാണികളുമാണ് ഈ കായ്കളിൽ നിന്നും തളിരുകളിൽ നിന്നും നീരൂറ്റി കുടിക്കുന്നത്. ചാഴി എന്ന് പറഞ്ഞാൽ റിപ്റ്റോട്ടസ് പെഡസ്ട്രിസ് എന്ന് പറയുന്ന കീടാണ്. പക്ഷേ ഇതിൻ്റെ അറ്റാക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ നമ്മളുടെ പയറൊക്കെ ഇങ്ങനെ ചുരുണ്ട് വരുമ്പോഴാണ് നമ്മളിതിൻ്റെ അറ്റാക്കിനെ പറ്റി ശ്രദ്ധിക്കുക. ഇത് തുടക്കം തൊട്ട് ഇതിൻ്റെ അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാനുള്ള ഏറ്റവും സിമ്പിൾ മെഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവന്ന ഉറുമ്പിൻ്റെ കൂടങ്ങ് കയറ്റി കൊടുക്കുക. ചുവന്ന ഉറുമ്പ് അവിടെ പെട്ടെന്ന് നിൽക്കില്ല. അവിടെ ചിലപ്പോൾ അവിടെ കറുത്ത ഉറുമ്പുണ്ടെങ്കിൽ ചുവന്ന ഉറുമ്പിനെ ഓടിക്കും. അപ്പോൾ ആദ്യം കറുത്ത ഉറുമ്പിനെ നീക്കിയതിന് ശേഷമായിരിക്കണം ചുവന്ന ഉറുമ്പിൻ്റെ കൂട് അവിടെ ഇടേണ്ടത്. കറുത്ത ഉറുമ്പിനെ നീക്കാൻ ഭയങ്കര എളുപ്പമാണ്. കാരണം നമുക്കവിടെ മത്സ്യത്തിൻ്റെ ഒരു കെണി വെച്ച് കഴിഞ്ഞാൽ കറുത്ത ഉറുമ്പൊക്കെ അതിനകത്തോട്ട് വന്നോളും. അപ്പോൾ അതിനെ നമുക്കെടുത്ത് കത്തിച്ച് കളയാം. അത് കഴിഞ്ഞതിന് ശേഷം മാവിൻ്റെ മുകളിലൊക്കെ കാണുന്ന ചുവന്ന ഉറുമ്പിൻ്റെ കൂടെടുത്തിട്ട് നീറുന്നും പുളിയുറുമ്പെന്നൊക്കെ പറയുന്ന സംഭവം അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ചാഴിയുടെ ശല്യം ഉണ്ടാവാറില്ല.
ചാഴിയുടെ മാത്രമല്ല കേട്ടോ, നേരത്തെ പറഞ്ഞ ഏഫിഡ്സിൻ്റെ ശല്യം ഒക്കെ തന്നെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മെഷർ എന്ന് പറയുന്നത് ഈ പയറിൽ ചുവന്ന ഉറുമ്പിൻ്റെ കൂട് കയറ്റി വിടുക എന്നുള്ളതാണ്. പിന്നെ വേപ്പെണ്ണ എമൽഷൻ 4 മില്ലി വേപ്പെണ്ണ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം 2 മില്ലി ഷാമ്പുവും കൂടി മിക്സ് ചെയ്ത് തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാഴി മാത്രമല്ല പയറിലുള്ള മിക്ക കീടങ്ങളെയും നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പലപ്പോഴും പിന്നെ കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറവ് കൊണ്ട് ഒരു പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പയറങ്ങ് ഒരുപാട് കായൊന്നും കിട്ടാറില്ല. അപ്പം ആദ്യം നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർത്തില്ല എങ്കിൽ നമ്മൾ പിന്നീട് തടം നന്നായി തുറന്നതിന് ശേഷം ഒരടിയുടെ അടുത്ത് ദൂരത്തിൽ തടമൊന്ന് തുറന്നതിന് ശേഷം നമുക്ക് പൊടിഞ്ഞ കുമ്മായം, അവിടെ നമ്മൾ ഡോളമൈറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കാൽഷ്യം കിട്ടേണ്ടത് കൊണ്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. ഒരു ചെടിയുടെ ചുവട്ടിൽ 100 ഗ്രാം വരെ ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാൽഷ്യം ഡെഫിഷ്യൻസി കൊണ്ട് പലപ്പോഴും പയർ ചട്ടയായി മാറാറുണ്ട്. അതേപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഒരാഴ്ച 15 ദിവസത്തിന് ശേഷം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. 10 ഗ്രാം പൊട്ടാഷ് ഓരോ 10 ദിവസത്തെ ഇടവേളകളിലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പയറിലെ ഉൽപ്പാദനം നന്നായിട്ട് കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിൽ നമ്മളുടെ ശരിയായിട്ടുള്ള നമ്മളെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി കലക്കിയതിന് ശേഷം നേർപ്പിച്ചിട്ട് പയറിലിടക്ക് തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് നമുക്കറിയാം, മത്തിയും ശർക്കരയും കൂടി നന്നായി മിക്സ് ചെയ്ത് മത്തി ചെറുതായി തുണ്ടാക്കിയതിന് ശേഷം അത് അത്ര തന്നെ ക്വാണ്ടിറ്റി ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 40 ദിവസം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫിഷ് അമിനോ ആസിഡ് കിട്ടും. അത് വളരെ എളുപ്പത്തിലാവാൻ വേണ്ടി നമുക്ക് പച്ച പപ്പായ മുറിച്ച് ചേർക്കാം. ഇത് നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡ് ഒരു 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു 10 ദിവസത്തെ ഇടവേളകളിൽ തളിച്ചു കൊടുക്കുന്നത് പയറിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഉമിച്ചാരം കിട്ടുവാണെങ്കിൽ അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പാറ്റി കൊടുക്കുന്നത് പയറിൻ്റെ ഉൽപ്പാദനം കൂട്ടും. കാരണം സിലിക്കയുടെ അംശം ഉമിയിൽ കൂടുതലാണ്. പയറിൽ അടുത്ത കാലമായിട്ട് കാണുന്ന ഒരു അറ്റാക്കാണ് സെർപ്പൻറ്റൈൻ ലീഫ് മൈനർ അല്ലെങ്കിൽ ചിത്രകീടെന്ന് പറയുന്ന കീടത്തിൻ്റെ അറ്റാക്ക്. ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹരിതകം കാർന്ന് തിന്നും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇലയിലുള്ള ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയും. അപ്പോൾ ഇതിന് നല്ലത് വേപ്പെണ്ണ എമൽഷൻ രാവിലെ 8 മണിക്ക് മുമ്പായി തന്നെ സ്പ്രേ ചെയ്യണം. പിന്നെ പയറിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചീപ്പസ്റ്റ് വളം എന്ന് പറയുന്നത് ശീമക്കൊന്നയാണ്. ശീമക്കൊന്ന നമുക്ക് പച്ചല തന്നെ കൊത്തിയെടുത്തതിന് ശേഷം പയറിൻ്റെ രണ്ട് വശത്തും ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു organic manure. അതുകൂടാതെ പെസ്റ്റ് റിപ്പലൻറ്റുമാണ്. കീടങ്ങളെ അകറ്റി നിർത്താനുള്ള ശീമക്കൊന്നയുടെ കഴിവ് നമുക്കിതിനകത്ത് പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ പയറിലാണ് ഒരുപാട് കീടബാധ ഉണ്ടാവുക. അപ്പോൾ കീടബാധകളൊക്കെ തന്നെ ഒഴിവാക്കാൻ നമുക്ക് ശീമക്കൊന്ന ഇല ഇപ്പോൾ ഒരുപാട് എല്ലായിടത്തും മഴ വന്നതുകൊണ്ട് തന്നെ നിറച്ചും ഇലകളുണ്ട്. അപ്പോൾ ആ ഇല മുഴുവനും ഈ സമയത്ത് മുറിച്ചെടുത്തിട്ട് പച്ചക്കറിയുടെ രണ്ട് സൈഡിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളെ പ്രതിരോധിക്കാൻ പറ്റും. പയറിൻ്റെ ഇലയുടെ മുകളിൽ പൊടിക്കുമിൾ രോഗം ഉണ്ടാവാറുണ്ട്. അതായത് ഇലകളുടെ മുകൾ ഭാഗത്ത് വെളുത്ത പൊടിയും അടിഭാഗത്ത് മഞ്ഞളിപ്പും കാണുന്നെങ്കിൽ സൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടത്തിൽ ഒഴിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. കാൽഷ്യവും പൊട്ടാസ്യവും കിട്ടുന്ന രീതിയിലുള്ള വളപ്രയോഗവും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജൈവവളങ്ങളും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും payar krishi വളരെ വൻ വിജയമാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് തന്നെ പറ്റും. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.